ഡൽഹിയെ നടുക്കിയ സ്ഫോടനത്തിന് പിന്നിൽ പ്രവർത്തിച്ചവരെ കണ്ടെത്താനുള്ള തീവ്ര ശ്രമത്തിലാണ് രാജ്യം. കാറിന്റെ ഉടമയെ കേന്ദ്രീകരിച്ചാണ് നിലവിൽ അന്വേഷണം നടക്കുന്നത്. പുൽവാമ സ്വദേശി താരിഖാണ് ഏറ്റവും ഒടുവിലായി ഈ വാഹനം ഉപയോഗിച്ചത്. സ്ഫോടനം IED ഉപയോഗിച്ചാണെന്നും സംശയിക്കുന്നുണ്ട്. പൊട്ടിത്തെറിയിൽ 9 പേർക്കാണ് ജീവൻ നഷ്ടമായത്. 20-ലേറെ പേർ പരിക്കേറ്റ് ചികിത്സയിലുമുണ്ട്. ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ മുംബൈ അടക്കമുള്ള രാജ്യത്തെ പ്രധാന നഗരങ്ങളിലെല്ലാം ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്.
यहाँ पर देख सकते हैं।
കൂടുതൽ വിവരങ്ങൾ നൽകാനായി അർജുൻ പീതാംബരൻ ചേരുന്നുണ്ട്. അർജുൻ, രാജ്യ തലസ്ഥാനത്തെ നടുക്കിയ ഈ ഒരു പൊട്ടിത്തെറി നടന്ന് അല്പസമയം കഴിഞ്ഞപ്പോൾ തന്നെ Mathrubhumi News സംഘം അവിടെ എത്തിയിരുന്നു. കൃത്യമായ വിവരങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരുന്നു. തത്സമയ ദൃശ്യങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ലഭ്യമാകുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്? നിരവധി ചോദ്യങ്ങളാണ് ബാക്കിയാകുന്നത്. ഇതൊരു ആസൂത്രിത ആക്രമണമാണോ? അട്ടിമറിയുണ്ടോ? എങ്ങനെ ഈ സംഭവം ഉണ്ടായി? ഈ കാറിന്റെ ഉടമയായ പുൽവാമ സ്വദേശിയെ കേന്ദ്രീകരിച്ചും സുപ്രധാനമായ പല വിവരങ്ങളും അന്വേഷണ സംഘത്തിന് ലഭിക്കുന്നുണ്ട്. ജീവൻ നഷ്ടമായത് 9 പേർക്കാണ്. പരിക്കേറ്റവരുടെ നിലയെന്ത്? ഏറ്റവും ഒടുവിലായി ലഭ്യമാകുന്ന വിവരങ്ങൾ.
ഹിമ, ഇന്നലെ ഉണ്ടായിരുന്ന ചോദ്യങ്ങൾ അത് കുറഞ്ഞു വരികയാണ്, കുറച്ചുകൂടി വ്യക്തത വരികയാണ് ഈ ഘട്ടത്തിൽ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. ഇത് ഒരു പദ്ധതിയുള്ള ഒരു ആക്രമണം, കൃത്യമായി ആസൂത്രിതമായിട്ടുള്ള ഒരു ആക്രമണമായിരുന്നു എന്നുള്ള കാര്യം തന്നെയാണ് നിലവിൽ നമുക്ക് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് പറയാൻ സാധിക്കുക. പ്രത്യേകിച്ചും UAPA അടക്കം ചുമത്തിയിരിക്കുന്നു. 16, 18 വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. അതായത് ഭീകരാക്രമണ പ്രവർത്തനവും അതുപോലെ തന്നെ ഭീകരാക്രമണ പ്രവർത്തനങ്ങൾക്ക് സഹായം നൽകുക, ഈ രണ്ട് വകുപ്പുകളാണ് ഇപ്പോൾ ചുമത്തിയിരിക്കുന്നത്. ഒപ്പം എക്സ്പ്ലോസീവ് ആക്ട് പ്രകാരം വെടിക്കോപ്പുകൾ, അതുപോലെ തന്നെ ഈ സ്ഫോടക വസ്തുക്കൾ നിയമവിരുദ്ധമായി കയ്യിൽ വെക്കുക, അത് ഉപയോഗിക്കുക തുടങ്ങിയിട്ടുള്ള വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യമാണ്. ഒപ്പം ഈ CNG cylinder പൊട്ടിത്തെറിച്ചാണ് ഈ സ്ഫോടനം ഉണ്ടായത് എന്നുള്ള വാദങ്ങൾ, അത്തരത്തിലുള്ള റിപ്പോർട്ടുകളെല്ലാം ഇതിനോടകം തന്നെ തള്ളിക്കളഞ്ഞിട്ടുമുണ്ട് എന്നുള്ള കാര്യം കൂടിയാണ് പറയാൻ സാധിക്കുക. PIB fact check തന്നെ അത്തരത്തിലുള്ള റിപ്പോർട്ടുകളെ തള്ളിക്കളഞ്ഞിരിക്കുന്നു എന്നുള്ള കാര്യമാണ്. അന്വേഷണം പോകുന്നത് ഭീകരാക്രമണ സാധ്യതയെ കേന്ദ്രീകരിച്ച് തന്നെയാണ്. അത്തരത്തിലുള്ള അന്വേഷണമാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ 29-ാം തീയതി, അതായത് ഒക്ടോബർ 29-ാം തീയതിയാണ് പുൽവാമ സ്വദേശിയായിട്ടുള്ള താരിഖ് ഈ കാർ വാങ്ങുന്നത്, i20 car വാങ്ങുന്നത്. അതിനു മുൻപ് പല ഓണർമാർ, അതായത് ഫസ്റ്റ് ഹാൻഡ് സെക്കൻഡ് ഹാൻഡ് എന്ന് പറയുന്ന രീതിയിൽ 3ഉം 4ഉം ഓണർമാരിലേക്ക് എത്തിയ കാറാണ് ഒക്ടോബർ 29-ാം തീയതി താരിഖിന്റെ കയ്യിലേക്ക് എത്തുന്നതും പിന്നീട് അതിപ്പോൾ സ്ഫോടനത്തിൽ പൊട്ടിത്തെറിക്കുകയും ഒക്കെ ചെയ്തിരിക്കുന്നത്. ഈ കാറിന്റെ ആദ്യത്തെ ഓണറായിട്ടുള്ള സൽമാൻ, അതുപോലെ തന്നെ സൽമാൻ ഈ കാറ് വിറ്റിട്ടുള്ള ദേവേന്ദർ എന്ന് പറയുന്ന ആൾ, ഈ രണ്ടുപേരുമാണ് പോലീസിന്റെ കസ്റ്റഡിയിലുള്ളത്. പക്ഷെ അതെല്ലാം തന്നെ 1-1.5 കൊല്ലം മുൻപ് ഈ കാറ് വിൽക്കുകയും വാങ്ങുകയും ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. അതിലൂടെയാണ് ഇപ്പോൾ എന്തായാലും ഈ താരീഖിലേക്ക് എത്താനായി പോലീസിന് സാധിച്ചിട്ടുമുള്ളത്. അയാളെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടക്കുന്നത്. ഇയാളുടെ പുൽവാമയിലെ വീട്ടിൽ പോലീസ് സംഘം എത്തി പരിശോധന നടത്തി ഇന്നലെ രാത്രി. പക്ഷേ അയാളെ സംബന്ധിച്ച് യാതൊരു വിവരവുമില്ല. അയാൾ അബ്സ്കോണ്ടിങ് ആണ്. അയാൾ നിലവിൽ അയാളെ സംബന്ധിച്ച് യാതൊരു വിവരവും പോലീസിനില്ല എന്നുള്ള കാര്യം തന്നെ പറയാൻ സാധിക്കും. അയാൾ എവിടെ പോയി എന്നുള്ള കാര്യം. കുറച്ചുകൂടി കാര്യങ്ങൾ പറയുകയാണെങ്കിൽ, അതായത് ഒരു വലിയൊരു പദ്ധതി, അത് ഒരുപാട് ആളുകളുള്ള ചാന്ദിനി ചൗക്ക് മാർക്കറ്റിലേക്ക് ഈ കാറ് ഇടിച്ച് കയറ്റി ഒരു ഭീകരാക്രമണം എന്നുള്ള ഒരു പദ്ധതി തന്നെയായിരുന്നു ഇട്ടത് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ പോലീസ് വ്യക്തമാക്കുന്നത്. അതിലേക്കുള്ള അവരുടെ ആ പദ്ധതി അത് പൊളിഞ്ഞത് ഈ റെഡ് സിഗ്നലിൽ കാറ് നിർത്തി അവിടെ വെച്ച് പൊട്ടിത്തെറിച്ചപ്പോഴാണ്. എനിക്ക് പുറകിൽ കാണുന്ന ആ വെള്ള തുണി കൊണ്ട് മറച്ചിട്ടുള്ള ഭാഗം കാണാം. അവിടെയാണ് ഈ സിഗ്നൽ ഉള്ളത്. ഈ സിഗ്നലിന്റെ മറുഭാഗമാണ്. അവിടെയാണ് ഈ കാറ് പൊട്ടിത്തെറിക്കുകയും ചെയ്തത്. ഇവിടെ നിന്നും വലതുവശത്തേക്ക്, അതായത് ഇങ്ങോട്ട് വരുന്ന സമയത്ത് വലതുവശത്തേക്ക്, നമ്മൾ ക്യാമറയുടെ ഒരു ഭാഗം കാണെങ്കിൽ അവിടെ നിന്നും ഇടതുവശത്തേക്ക് തിരിച്ചു കഴിഞ്ഞാൽ അത് ചാന്ദിനി ചൗക്ക് മാർക്കറ്റാണ്. ഈ ചാന്ദിനി ചൗക്ക് മാർക്കറ്റ് ഒരുപാട് ആളുകൾ വരുന്ന, ഒരുപാട് ജനസാന്ദ്രതയേറിയ തിരക്കേറിയിട്ടുള്ള ഒരു മേഖലയാണ്. ഇവിടെ ഒരു പൊട്ടിത്തെറി ഉണ്ടാവുക എന്ന് പറയുമ്പോൾ അതിന്റെ വ്യാപ്തി നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നതിലും പതിന്മടങ്ങ് വലുതായിരിക്കും എന്നുള്ള കാര്യമാണ്. അവിടേക്ക് കാർ ഇടിച്ച് കയറ്റി ഒരു ആക്രമണമായിരുന്നു ഭീകരർ പദ്ധതി ഇട്ടത് എന്നുള്ള വിവരമാണ് നിലവിൽ അറിയാൻ സാധിക്കുന്നത്. പക്ഷെ അതിന് സാധിച്ചില്ല. കാരണം ഈ സിഗ്നലിൽ കാറ് നിർത്തേണ്ടി വന്നു, പോലീസുകാരുണ്ടായിരുന്നു, അവിടെ വെച്ച് പൊട്ടിത്തെറിക്കുകയുമായിരുന്നു. അതാണ് ഇപ്പോൾ എന്തായാലും 9 പേരുടെ മരണത്തിലേക്ക് കാര്യങ്ങളെ എത്തിച്ചിരിക്കുന്നത്. എനിക്ക് ഈ കാണുന്ന സിഗ്നലിന്റെ തൊട്ടു പുറകിലായി മറ്റൊരു പാർക്കിംഗ് ലോട്ട് കൂടിയുണ്ട്, പാർക്കിംഗ് കേന്ദ്രം കൂടിയുണ്ട്. അവിടെ ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം ഒരു 3-3:30 ഈ കാർ എത്തി പാർക്ക് ചെയ്ത് കിടക്കുകയായിരുന്നു. 6:48 വരെ അവിടെ തന്നെ കാർ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യമാണ് പോലീസ് വ്യക്തമാകുന്നത്. പിന്നീട് 6:48 അവിടെ നിന്നും പുറത്തേക്ക് വരുന്നതും ഈ സിഗ്നലിലേക്ക് എത്തുന്നതും പൊട്ടിത്തെറിക്കുകയും ഒക്കെ തന്നെ ചെയ്യുന്നത്. ഈ കാറിനകത്തുണ്ടായിരുന്നത് 3 പേരാണ്. ആ 3 പേരിൽ ഒരാൾ ഈ താരീഖാണോ എന്നുള്ള കാര്യമാണ് ഇനി അറിയേണ്ടിയിരിക്കുന്നത്. എന്തായാലും ചില CCTV ദൃശ്യങ്ങളിലും എങ്കിലും പുറത്തു വന്നിട്ടുണ്ട്. അതിൽ ഈ കാറ് ഓടിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തി ഒരു മാസ്ക്, ഒരു കറുത്ത മാസ്ക് ധരിച്ചുകൊണ്ടാണ് കാർ ഓടിച്ചു പോകുന്നത്. അതുകൊണ്ട് അത് ആരാണ് എന്നുള്ള കാര്യം പൂർണ്ണമായിട്ടും തിരിച്ചറിയാനായിട്ട് സാധിച്ചിട്ടില്ല. അതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം പോലീസ് നടക്കുന്നു. ഇവിടെയെല്ലാം CCTV ക്യാമറകളുണ്ട്, മറ്റ് ക്യാമറകളുണ്ട്. ഇതെല്ലാം പരിശോധിച്ച് ഈ കാറ് ഈ പാർക്കിംഗ് കേന്ദ്രത്തിലേക്ക് എങ്ങനെ വന്നു എന്നുള്ള കാര്യമാണ് ഇപ്പോൾ പോലീസ് പരിശോധിക്കുന്നതും. അത് ഇതിനു മുൻപുള്ള ഇടങ്ങൾ, ദരിയാഗഞ്ച്, കശ്മീരി ഗേറ്റ് തുടങ്ങിയിട്ടുള്ള മേഖലകളിലെല്ലാം ഈ കാർ എത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം. അതിനപ്പുറത്ത് മറ്റിടങ്ങളിൽ, അതായത് ഗുരുഗ്രാം ഉൾപ്പെടെയുള്ള ഇടങ്ങളിലും ഫരീദാബാദ്, ഇന്നലെ രാവിലെ ഫരീദാബാദിൽ നിന്നാണ് അമോണിയം നൈട്രേറ്റും വെടിക്കോപ്പുകളും സ്ഫോടക വസ്തുക്കളും എല്ലാം തന്നെ കണ്ടെത്തിയത്. അവിടേക്കും ഈ കാർ എത്തിയിട്ടുണ്ട് തുടങ്ങിയിട്ടുള്ള വിവരങ്ങളെല്ലാം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ പരിശോധന നടക്കുന്നു. ഇനി പുൽവാമയിൽ നിന്നും ഈ കാർ എത്തി എന്നുള്ളതാണ് പോലീസ് മുന്നോട്ട് വെക്കുന്ന മറ്റൊരു സംശയം. പുൽവാമയിൽ നിന്നും എങ്ങനെ എത്തി ഈ കാർ എന്നുള്ള കാര്യം കൂടിയാണ് ഇപ്പോൾ എന്തായാലും പരിശോധിച്ചു കൊണ്ടിരിക്കുന്നത്. അതിന് National Highway Authority of India NHAI പുൽവാമയിൽ നിന്നും ഇങ്ങോട്ട്, അതായത് ശ്രീനഗർ കശ്മീരിൽ നിന്നും ഇങ്ങോട്ടുള്ള പല ടോൾ കേന്ദ്രങ്ങൾ, അതുപോലെ തന്നെ മറ്റ് CCTV ക്യാമറകൾ, ഇതെല്ലാം പരിശോധിച്ചുകൊണ്ട് കാറിന്റെ ഒരു ട്രേസിംഗ്, എവിടെ നിന്ന് വന്നു, ആരിൽ നിന്ന് വന്നു തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നടപടിയാണ് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നതും. ആ ഒരു അന്വേഷണമാണ് ദ്രുതഗതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടും ചെയ്തിരിക്കുന്നത്. നിലവിൽ ഇവിടെ ഉണ്ടായിരുന്ന മറ്റ് കാറുകൾ, അതായത് സ്ഫോടനത്തിൽ തന്നെ പൊട്ടിത്തെറി
നിലവിൽ ആ കാറിനെ കേന്ദ്രീകരിച്ച് തന്നെയാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. ഒടുവിലായി ചെന്ന് നിൽക്കുന്നത് താരിഖിൽ തന്നെയാണ്. താരിഖിനെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. താരിഖിലേക്കുള്ള അന്വേഷണം അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.